ഇപ്പൊ സമയം എത്രയായി? 9 o'clock. We are almost 1 അവറിൽ കൂടുതലായില്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്ത കമ്പ്യൂട്ടേഷൻ ആണ് man Whitney U test. ഇതുവരെ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഈ ഒരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്, man Whitney U test compute ചെയ്യാം. പിന്നെ ഇതിന്റെ അസംഷൻസ് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ അസംഷൻസ് എഴുതിയില്ലെങ്കിലും നിങ്ങൾക്കൊരു 8 to 9 mark എന്തായാലും കിട്ടും. ഓക്കെ, അറ്റ്ലീസ്റ്റ് ഈ ഒരു കമ്പ്യൂട്ടേഷൻ എന്ത് ചെയ്താൽ മതി, ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ഇത് ചെയ്യാനും സിമ്പിൾ ആണ്, ഒരു ഇക്വേഷൻ ഓർമ്മിച്ച് വെച്ചാൽ മതി. അപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഉണ്ടാവുക, ഗ്രൂപ്പ് 1 ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 1 ഗ്രൂപ്പ് 2 ഉണ്ടാവും. ഒരു അത്യാവശ്യം ഒരു 10 അല്ലെങ്കിൽ കുറച്ച് എന്താണ് നമ്പേഴ്സും ഉണ്ടാവും. ഞാനിവിടെ ജസ്റ്റ് ഒരു 5 നമ്പർ എടുത്തിട്ടുള്ളൂ. അപ്പൊ അതിനെന്ത് ചെയ്യാ, ഇങ്ങോട്ടേക്ക് മാറ്റി എഴുതാം. എന്താ ഞാനിതിനെ G1 ഇടുന്നു, ഇതിനെ G2 ഇടുന്നു. ഇതിലെങ്ങനെ കാണലെന്ന് പറഞ്ഞാൽ റാങ്ക് 1 റാങ്ക് 2, ഇതിനെ റാങ്ക് ചെയ്യലാണ്. ഓക്കെ, റാങ്ക് ചെയ്യൽ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇതിനെടുത്ത് എഴുതാം. 12 14 15 13 16, ഇത്ര നമ്പറല്ലേ ഉള്ളൂ. ഓക്കെ, എന്താ 20 22 19 മിസ്സായോ? ആരെങ്കിലും മിസ്സായോ?
21 ഉണ്ട്.
22 21 19 23. ഇനി ഇതിനെ എങ്ങനെ റാങ്ക് ചെയ്യും? ഫസ്റ്റ് റാങ്ക് ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ ആരാണ്? ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ
12.
12.
1, പിന്നെ 2, 13 കഴിഞ്ഞു, 3, 14, 4, പിന്നെ ആരല്ല 15, 16, 4, 5. ഓക്കെ, പിന്നെ ഏതാ
19.
ഇനി 19, 6, പിന്നെ 20, 7, 8, 9, 10.
20.
ഓക്കെ, ഇങ്ങനെയാണ് റാങ്ക് ചെയ്യേണ്ടത്. ഇനി ഇതിലൊരു ട്രിക്കി ക്വസ്റ്റ്യൻ എങ്ങനെ വരാന്ന് വെച്ചാൽ സെയിം രണ്ട് ഫ്രീക്വൻസി ചോദിക്കും. ഉദാഹരണത്തിന് എന്താണ് 2 23 ചോദിച്ചു. അപ്പൊ എന്ത് ചെയ്യും? 2 23-നെ
ആ രണ്ട് റാങ്കിന്റെ മീൻ എടുക്കും.
എന്ത് ചെയ്യും? യെസ്, ആ രണ്ട് റാങ്കിന്റെ മീൻ എടുക്കും. എത്രാമത്തെ റാങ്കാണ്? 23 പറയുന്നത് 10-ാമത്തെ റാങ്കാണ്. 23 അതന്നെ 11-ാമത്തെ റാങ്കും ആവും. പ്ലസ് ഡിവൈഡ് ബൈ 2. അപ്പൊ എത്ര കിട്ടും?
10.5 അല്ലേ? അപ്പൊ എന്താണ്? ഇതിനും 10.5 കൊടുക്കുക, ഇതിനും 10.5 കൊടുക്കുക. ക്ലിയർ അല്ലേ? ഇങ്ങനെ മാത്രം എന്ത് ചെയ്യൂ, ട്രിക്കി ആയിട്ട് ചോദിക്കൂ. അപ്പൊ എന്ത് ചെയ്യാ, അതിനനുസരിച്ചിട്ട് എഴുതാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഓക്കെ, ഞാൻ ഇതിന്റെ ടോട്ടൽ എഴുതാണെങ്കിൽ ഇതിന്റെ ടോട്ടൽ എത്ര? 5, 10, 15. ഇവിടെ to 5, n is equal to 5. ഇതിന്റെ ടോട്ടൽ എന്ന് പറയുന്നത് എത്രയാണ്? 10, 9, 40. റെഡി? റെഡി അല്ലേ? ഇങ്ങനെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടിയത്. ഇതാണ് N1, ഇതാണ് N2, ഇതാണ് R1, ഇതാണ് R2. ഇനി ഇതിന്റെ ഇക്വേഷൻ ശ്രദ്ധിച്ചേ, ഒരു സിമ്പിൾ ഇക്വേഷൻ ആണ്. ഇതിന്റെ ഇക്വേഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഇതുവരെ എല്ലാം ക്ലിയർ അല്ലേ? നമ്മൾ എന്ത് ചെയ്തു?
Yes, sir.
ടാബ്ലോ വരച്ചു, കണക്കൂട്ടി, സിമ്പിൾ ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കണം, നമ്മൾ എഴുതിയ റാങ്ക് കറക്റ്റ് ആണോ അല്ലേ. അപ്പൊ ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ സിഗ്മ R1, അതായത് നമ്മൾ ഈ rank 1 plus rank 2 is equal to ആര് വരണം? N into n plus 1 divide by 2.
N divided by 2.
Okay, R1 എന്ന് പറയുന്നത് 15 ആണ്, പ്ലസ് എത്ര? 40 is equal to N എന്ന് പറയുന്നത് 5 into 5 plus 1 divide by 2. Okay, ഇവിടെ എത്ര തന്നെ വരാം? 40 പ്ലസ് 15 55 വരും. ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ബോർഡ് മാസ് റൂൾ വെച്ചിട്ടാണ്. ഫസ്റ്റ് എന്താ കാൽക്കുലേറ്റ് ചെയ്യുക? ബ്രാക്കറ്റ് 5 പ്ലസ് 1 എത്രയാണ്? 6 ഇൻറ്റു 5 എത്ര?
N 5 വരിക അല്ലെ 10 വരിക?
ഓക്കെ, 10 ആണ് വരിക. That's it. 10 10. Okay, അങ്ങനെ 10 വന്നു. 10 പ്ലസ് 1 11 ഇൻറ്റു 10 എത്ര? 1 1 10 divide by 2 is equal to 55. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ക്രോസ് ചെക്ക് ചെയ്തു, വെരിഫൈ ചെയ്തു. ഇനി അടുത്ത സ്റ്റെപ്പാണ് ഇതിൻ്റെ ഇക്വേഷൻ എഴുതേണ്ടത്. ഇതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ടാവും. ഒന്നൊരു യു ഉണ്ടാവും, ഒന്നൊരു you dash ഉണ്ടാവും. ഓക്കെ, യു എന്ന് പറയുന്നത് സിമ്പിളാണ്. N1 into N2, ഇവിടെ അതേപോലെ തന്നെ N1 into N2. Okay, plus രണ്ടിടത്തും പ്ലസ്. ഇനി ആണ് ചെറിയൊരു ഡിഫറൻസ് വരുന്നത്. N1 into N1 N1 plus 1 divide by 2 minus sigma R1. അതേപോലെ തന്നെ ഇവിടെ N2 N2 plus 1 2 minus sigma R2. അപ്പോൾ ഒരു ഇക്വേഷൻ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? രണ്ട് ഇക്വേഷനും എഴുതാൻ പറ്റും. ഓക്കെ, റെഡി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് യു കണ്ടെത്താം. യു പറ. എൻ എന്ന് പറയുന്നത് 10 ആണ്, into 10 plus
N1 5 അല്ലേ? N1 5, N2 5.
okay, sorry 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 5 into 5 plus N1 എന്ന് പറയുന്നത് 5 ആണ്, 5 plus 1 by 2 minus sigma R1. എത്രയാണ് സിഗ്മ R1 നമുക്ക് കിട്ടിയത്? 15.
15.
15. കാൽക്കുലേഷൻ എന്താ? 25 plus 6 into 5 എത്ര? 36 by 2 minus 15. Okay, ഇനി അടുത്തത് 25 plus 36 by 2 എന്ന് പറയുന്നത്
18.
18 minus 15. ഇവിടെ എന്ത് ചെയ്യരുത്? ആരും തെറ്റിക്കരുത്. ഇവിടെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാ? ഇവിടെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാ? ബോർഡ് മാസ് റൂൾ ഉപയോഗിക്കണം. ഫസ്റ്റ് അഡീഷൻ, പിന്നെ സബ്ട്രാക്ഷൻ. 25 പ്ലസ് 18 എത്രയാണ്?
43.
43 മൈനസ് 15 എത്ര?
28.
ഓക്കെ, റെഡി? എല്ലാവരും തെറ്റിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, കറക്റ്റ്.
36 ആണോ വരേണ്ടത് അവിടെ?
ഇവിടെ 36 വരണ്ടി.
അല്ല.
35.
30 അല്ലേ?
എവിടെ എവിടെ?
36 by 2 എന്ന് എഴുതിയിട്ടില്ലേ? ഇത് കറക്റ്റ് ആണോ?
അവിടെ എത്ര വരണ്ടി?
30 അല്ലേ വരേണ്ടത്?
30 വരേണ്ടത്.
ആ, 30 വരണ്ടേ.
ആ.
ഇവിടെ അല്ലേ 30 വരണ്ടേ?
അതെ.
ഓക്കെ, എത്ര വരും?
25 വരും.
25 പ്ലസ് 20 50 എന്ന് പറയുന്നത് 25 plus 45 Minus 15 is equal to, ready അല്ലേ?
40.
ഓഫ്, ഓക്കെ.
40 minus 15.
അല്ലേ? സോറി, എത്ര വരാ? 40 minus 45 minus
25. 25 plus 15 40 അല്ലേ?
ആ കൺഫ്യൂഷൻ ആയല്ലോ. പറ, നമ്മൾ എവിടെ നിന്നാണ് പോയത്?
25 minus 15 plus 15 0. 25 അല്ലേ ആൻസർ?
25 ആണ് ആൻസർ.
30. ആ ഓക്കെ, ലാസ്റ്റ് 25 ഉത്തരം കിട്ടുമല്ലേ? ഈ ഒരു കാൽക്കുലേഷൻ കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, യു എത്രയാണ് കിട്ടിയത്? 25 കിട്ടി. ഇനി അടുത്തത് you dash, same equation ആണ്. എന്താണ്? 5 ഇൻറ്റു 5, ഇക്വേഷൻ എഴുതാം. N1 into N2, then plus എന്താണ്? N1 N2 N2 plus 1 divided by sigma R2. 25 plus എന്താണ്? N1 എന്ന് പറയുന്നത് 5 തന്നെയാണ്. 5 into, sorry, 5 plus 1 by 2 minus sigma R2 എത്രയാണ്?
40.
40. ഓക്കെ, പറയൂ കാൽക്കുലേഷൻസ്. 25 പ്ലസ് എത്രയാണ്?
15. 15.
15 minus 40.
40.
Okay, 40 minus
Minus 40, 0.
To 0. Okay, അപ്പൊ നമുക്ക് യു എന്ന് പറയുന്നത് എത്ര കിട്ടി? 25 കിട്ടി. You dash എന്ന് പറയുന്നത് 0. ഓക്കെ, ഇനി നമ്മൾ ഇതിനെന്ത് ചെയ്യണം? ചെക്ക് ചെയ്യണം. ഇതെങ്ങനെ ചെക്ക് ചെയ്യലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യാന്ന് അറിയാം. U plus U dash is equal to N1 into N2. എത്രയാണ് യു എന്ന് പറയുന്നത്?
25.
25 plus 0, 5 into 5. ഇപ്പൊ എത്ര കിട്ടും? 25.
25 equal to 25.
25. Okay, ഇത്ര എഴുതാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഉത്തരം. അപ്പൊ U is equal to 0. Okay, ഇത്രയാണ് എന്ത് മാൻ വിറ്റ്നി യു ടെസ്റ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, ലാസ്റ്റ് യു എത്രയാണെന്ന് എഴുതിയാലോ അല്ലെങ്കിൽ ഇതിന്റെ അസംഷൻസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് 0 greater than 2, null hypothesis rejected ആണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, എഴുതാ. ചോദിക്കാറൊന്നുമില്ല. നിങ്ങൾ U dash U is equal to 0 ആണ് അല്ലെങ്കിൽ ലോവസ്റ്റ് നമ്പർ എഴുതിയാൽ എന്ത് ചെയ്യും? മാൻ വിറ്റ്നി യു ടെസ്റ്റിന്റെ ഉത്തരായി. റെഡി അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യാ?
Yes sir.
Equations ഒക്കെ നോക്കുക. നിങ്ങൾ സ്വന്തം എന്ത് ചെയ്യാ, പുതിയ ക്വസ്റ്റനോ അല്ലെങ്കിൽ എന്താണ് ആൻസർ പുതിയ എന്താ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. കാൽക്കുലേഷൻ ആണ്, ഒരുപാട് ടൈം ഇതിൽ ചെലവാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി സ്പീഡാവും. ഇപ്പൊ നിങ്ങൾ പേപ്പർ കിട്ടിയ പാടെ തന്നെ ഫസ്റ്റ് 3 കാൽക്കുലേഷൻസ് എന്ത് ചെയ്യുക, ഒരു മണിക്കൂറിനുള്ളിൽ എഴുതി വെക്കുക. മാക്സിമം സ്പീഡ് ചെയ്യുക. പിന്നെ രണ്ടാമത്തത് എന്ന് പറയുന്നത് എന്താണ്, എല്ലാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. ബാക്കി 2 ക്വസ്റ്റ്യൻസേ ഉണ്ടാവും. ആ 2 ക്വസ്റ്റ്യൻസ് തിയറി ആയിരിക്കും. നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ട് അറിയുന്ന 2 തിയറി അറ്റ്ലീസ്റ്റ് അറ്റൻഡ് ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, നിങ്ങൾ സ്റ്റാറ്റി വളരെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യും, ജയിക്കുന്നതാണ്. ഓക്കെ,
സർ ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
എല്ലാവരും ക്ഷീണിച്ച ക്ലാസ് കേട്ടിട്ട്? പറയൂ പറയൂ പറയൂ.
സർ, ടെക്സ്റ്റില് പിന്നെ Man Whitney U test for large samples എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി ഇല്ലേ? അതിൽ കോമ്പ്യൂട്ട് സെഡ് എന്നൊക്കെ കാണുന്നുണ്ടല്ലോ, അത് വരാൻ ചാൻസ് ഉണ്ടോ?
ആ കോമ്പ്യൂട്ട്
സെഡ് എന്ന് പറഞ്ഞിട്ട് സെഡ് വാല്യൂ.
ഇല്ല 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 ഇല്ല. അതായത് നിങ്ങൾക്ക് ഒരു എക്സാം ലെവൽ ഇത്രയും കാലമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എത്ര കൊല്ലത്തെ 2022 ജൂൺ, 22 ജൂൺ മുതൽ നമ്മൾ നോക്കിയ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഇത്തരത്തിലുള്ള എന്താണ് കമ്പ്യൂട്ടേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ബേസിക് ലെവൽ കമ്പ്യൂട്ടേഷൻ മാത്രം എന്ത് ചെയ്യും എക്സാമിലൊക്കെ ചോദിക്കുള്ളൂ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്താൽ മതി, ഈ ഒരു 3
സാർ, ഒരു തവണ ക്രുസ്കൽ വാല്യൂസിന്റെ കാണാൻ പറ്റി അനോവയില് ഒരു ആ.
ഏതോ ഒരു വട്ടം ചോദിച്ചിട്ടുണ്ടല്ലേ, ക്രുസ്കൽ വാല്യൂസിന്റെ ചോദിച്ചിട്ടുണ്ട്. അതിന് പകരം എന്താണ് വേറെ ഏതെങ്കിലും കൂടി കാണാൻ പറഞ്ഞിട്ടുണ്ടാവില്ല. കൈ സ്ക്വയർ ചോദിക്കാത്തൊരു പരീക്ഷയില്ല. ഈ 3 ഏതെങ്കിലുമൊക്കെ പരീക്ഷകളിലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ മൂന്നെണ്ണം പ്രാക്ടീസ് ചെയ്യുക കാര്യമായിട്ട്. ഇതെന്തായാലും ചോദിക്കുന്നതാണ് പ്രതീക്ഷ. എല്ലാ വർഷവും ചോദിച്ചിട്ടുണ്ട്. അർത്ഥം ഇനി വരുന്ന എക്സാമിൽ ചോദിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഈ മൂന്നെണ്ണം നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യമായിട്ട് Practice ചെയ്യുക.
Okay sir.
Okay, done.
Okay sir, thank you sir.
Okay sir, thank you sir.
Okay, done. ഇപ്പൊ 3 സാധനങ്ങളാണ് ചെയ്തത്. ഓക്കെ, നമ്മൾ.